ബൈബിളിൽ യേശുവിൻ്റെ വാക്കുകൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം ലഭിക്കും. മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 6 വാക്യം 33-ലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തെ മറന്ന് തങ്ങളുടെ കാര്യസാധ്യത്തിനായി ഉത്കണ്ഠയോടെ ഓടി നടക്കുന്ന മനുഷ്യർ ഒന്നും നേടുന്നില്ല. ദൈവത്തിൽ ആശ്രയിച്ച് സത്യവും സ്നേഹവും നീതിയും മുറുകെ പിടിച്ച് സമാധാനത്തോടെ സ്വധർമ്മം പാലിക്കുക. ദൈവം ഉചിതമായത് ഉചിതമായ സമയത്ത് ചെയ്തു തരും. എല്ലാം നയിക്കുന്നവൻ, എല്ലാം അറിയുന്നവൻ, എല്ലാം നടത്തുന്നവൻ ദൈവമാണ്. ഇതാണ് യേശു പഠിപ്പിക്കുന്ന ദൈവപരിപാലന.